ജഡ്ജിമാരും കുറെ കൂറ ചോദ്യങ്ങൾ ഉണ്ടാവാതിരുന്നാൽ മാത്രം മതി. Kavya Madhavan or Manju Warrier or Bhavana, what is a woman?
Fashion ഷോകൾ നടക്കുമ്പോൾ ഒരു നിലവാരവുമില്ലാത്ത ചോദ്യങ്ങൾ മത്സരാർത്ഥികളോട് ചോദിക്കുന്ന ചില വിധികർത്താക്കളെ കണ്ടിട്ടില്ലേ? അത്തരക്കാർക്കൊരു പാഠമാണ് ഈ വീഡിയോ.
Kavya Madhavan or Manju Warrier എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നുമല്ലാതിരിക്കുന്നു.
മിസ് കേരള മത്സരത്തിൽ വിധി പറയാനെത്തിയ ലക്ഷ്മി നക്ഷത്രയെയും ശോഭാ വിശ്വനാഥിനെയും വലിച്ചീറി ഒട്ടിച്ചെന്ന് വേണം പറയാൻ.
ശോഭ പുറത്തു പോയിട്ട് പറയുന്ന കേട്ടു, "Can I have one glass of chai and pazhampori?" എന്തോ പറഞ്ഞു അല്ലേ? ശോഭ പഴംപൊരിയുടെ ഇംഗ്ലീഷ് അറിയില്ലേ? Banana fritters. പിന്നെ വേറൊരു കാര്യം, സാജന് ശോഭ അണിയിച്ചു കൊടുത്ത പൊന്നാട ശോഭയുടെ സ്വന്തം കമ്പനിയായ വീവേഴ്സ് വില്ലേജ് ബ്രിട്ടീഷ് ഇവിടെ ഇംഗ്ലണ്ടിൽ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കൈക്കൂലിയാണെന്നും കൂടെ എന്ന കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. കാരണം അതിന്റെ തറക്കല്ലിടാൻ വേണ്ടി എപ്പോഴാ ശോഭയത്?
ഏതായാലും ഈ രസകരമായ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലാണ്. ഏത് വേദിയിൽ പോയാലും സ്കോർ ചെയ്യാൻ ധ്യാനിനെ കഴിഞ്ഞേ ആരുമുണ്ടാകൂ. എന്നാലും ഇതിലൊരു തിരിച്ചറിവ് കൂടിയുണ്ട്. വിധികർത്താക്കൾ ആരായാലും ഏത് വേദിയിലായാലും കുറച്ചൊക്കെ നിലവാരം പുലർത്താം എന്നത് തന്നെയാണത്.